എത്രയെത്ര വിഷയങ്ങളാണ് ഇവിടെ ആദ്യമായി നമ്മൾ സംഘടിപ്പിച്ച പ്രോഗ്രാം മുതൽ അതിനുശേഷം സംഘടിപ്പിച്ച കഴിഞ്ഞ 2 ഖണ്ഡനങ്ങളിലുമായി എത്ര വിഷയങ്ങളാണ് ഇവിടെ ചർച്ചയ്ക്ക് കൊണ്ടുവന്നത്. അതിനൊന്നും കൃത്യമായി പ്രതികരിക്കാൻ തയ്യാറില്ല. പകരം ഇങ്ങനെ കുറെ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും അന്ധവിശ്വാസികളാണ്, അതേപോലെ പിന്നെ പുരോഹിതന്മാരാണ് തുടങ്ങിയ പദപ്രയോഗങ്ങൾ നിർവഹിക്കുക എന്നതല്ലാതെ വസ്തുനിഷ്ഠമായി വിഷയങ്ങളെടുത്ത് കൃത്യമായി വൈജ്ഞാനികമായി ചർച്ചക്കെടുക്കാൻ ഇന്നേ വരെ ഖണ്ഡനങ്ങളിൽ അവർ തയ്യാറായിട്ടില്ല. ഇക്കഴിഞ്ഞ പ്രോഗ്രാമുകളായി, നമ്മുടെ നാലാമത്തെ പ്രോഗ്രാമാണല്ലോ ഇത്, ഇക്കഴിഞ്ഞ 3 പ്രോഗ്രാമുകളിലായി ഏതാണ്ട് 100ഓളം വിഷയങ്ങളാണ് ഇവിടെ വിഷയങ്ങൾ എന്ന നിലക്ക് ചർച്ചയ്ക്ക് വന്നത്. ബഹുമാനായ മാലിക് സലഫ് ഇവിടെ എണ്ണി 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 പറഞ്ഞു. അതിൻ്റെ ആവർത്തനമൊക്കെ ഒഴിവാക്കി അതിനെ പലതിനെയും കൂട്ടിച്ചേർത്തി ഏറ്റവും മുഖ്യമായ വിഷയങ്ങളായി എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 20 വിഷയങ്ങൾ ഏറ്റവും മൗലികമായി ഇവിടെ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. ഒന്ന് ഹദീസ് നിഷേധമാണ്. വിശദമായി ഓരോ തവണയും പറഞ്ഞു, ഇന്നും പറഞ്ഞു. രണ്ടാമത് മൻഹജാണ്. പ്രമാണങ്ങൾ മനസ്സിലാക്കാൻ ഒരു മൻഹജ് ആവശ്യമുണ്ടോ ഇല്ലേ എന്ന വിഷയമാണ് രണ്ടാമതായി ചർച്ചയ്ക്ക് വന്നത്. മൂന്നാമത് പ്രാർത്ഥന നിർവചനം പറയുമ്പോൾ മനുഷ്യ കഴിവിനതീതം, സൃഷ്ടി കഴിവിനതീതം എന്നൊക്കെ പ്രയോഗിക്കാമോ, അതല്ല അതൊക്കെ പിൽക്കാലത്ത് വിസ്തത്തിന്റെ വക കടത്തിക്കൂട്ടിയതാണോ അല്ലേ? അതാണ് മൂന്നാമത്തെ വിഷയം. നാലാമത് സിഹറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സിഹറുമായി ബന്ധപ്പെട്ട ആയത്തുകൾ, ഹദീസുകൾ, പ്രവാചകർക്കെതിരെ സിഹർ ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ഹദീസുകൾ, മറ്റു സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതാണ് ചർച്ചയ്ക്ക് വന്ന നാലാമത്തെ കാര്യം. അഞ്ചാമത് കണ്ണേറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ബുഖാരി മുസ്ലിം അടക്കമുള്ള ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിച്ചതും വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞതുമായ ഐനു ഹഖ്ഖുൻ എന്ന് പഠിപ്പിക്കപ്പെട്ട കണ്ണേറുമായി ബന്ധപ്പെട്ട കാര്യം. ആറാമതായി ജിന്നുകളുടെ കട്ടുകേൾവിയാണ്. ആകാശലോകത്തിലുള്ള കട്ടുകേൾവിയും മലക്കൾ തമ്മിൽ സംസാരം കട്ടുകേൾക്കലും അടക്കമുള്ള കട്ടുകേൾവി ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. ഏഴാമത് സംസം വെള്ളം, 8 ഹജറുൽ അസ്വദ്, 9 അജ്വാ കാരക്ക, 10 ശിർക്കിന് ഫലമുണ്ടോ ഇല്ലേ എന്നത്, 11 ബദറിൽ മലക്കൾ യുദ്ധം ചെയ്തോ ഇല്ലേ എന്നുള്ളത്, 12 സിറാത്ത് പാലം, 13 ഖബർ ശിക്ഷ ശാരീരികമാണോ അല്ലേ എന്നത്, 14 മസീഹുദ്ദജ്ജാൽ ഖിയാമത്തിന് മുന്നോടി വരാനുള്ളതാണോ അല്ലേ എന്നത്, 15 ജിന്നുബാധ ഉണ്ടോ ഇല്ലേ എന്ന്, 16 റുഖിയ ശർഇയ്യ അംഗീകരിക്കുമോ ഇല്ലേ എന്നത്, 17 റഹ്മാനായ റബ്ബിന്റെ നുസൂല്, 18 തേനിലെ ശിഫ, 19 അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതം എന്ന പ്രസിദ്ധീകരണം, 20 മാസപ്പിറവി. ഇങ്ങനെ 20 അടിസ്ഥാന വിഷയങ്ങൾ, ബാക്കിയുള്ളവ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന അനുബന്ധ വിഷയങ്ങളുമാണ്. ഇത്രയും വിഷയങ്ങൾ ഇവിടെ ചർച്ചയ്ക്ക് വന്നു.
ഇതിലൊക്കെ ഖുർആൻ എന്തു പറയുന്നു, ഹദീസ് എന്തു പറയുന്നു, അഹ്ലുസുന്ന എന്തു പറയുന്നു, നൂറ്റാണ്ട് 14 കാലത്തെ മുസ്ലിമീങ്ങൾ ഈ വിഷയത്തിൽ സ്വീകരിച്ചു പോന്ന നയനിലപാടെന്താണ്, കഴിഞ്ഞ 100 കൊല്ലം മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ചു പോന്ന നയമെന്താണ് എന്നതാണ് കഴിഞ്ഞ ഓരോ പ്രോഗ്രാമിലും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഭാഗത്ത് നിന്ന് സംസാരിച്ചവരൊക്കെ ഇവിടെ വിശദീകരിച്ചത്. നമ്മുടെ വക ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ യുക്തി കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടോ ഞങ്ങളുടെ കേവലമായ ഏതെങ്കിലും അനുമാനം കൊണ്ടോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പറഞ്ഞതിനെല്ലാം ആയത്തോതിയിട്ടുണ്ട്, ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്, മുൻഗാമികളായ അഹ്ലുസുന്ന നേതാക്കന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് തെളിവുദ്ധരിച്ചിട്ടുണ്ട്. അതേപോലെ മുജാഹിദ് പ്രസ്ഥാനം ആ വിഷയത്തിൽ 100 കൊല്ലം എന്തു പറഞ്ഞുവെന്ന കാര്യം ആവർത്തിച്ചാവർത്തിച്ച് എണ്ണി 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 വായിച്ചിട്ടുണ്ട്. അവക്കെല്ലാം അതേ നാണയത്തിൽ കൃത്യമായി പറയാൻ, ആ ആയത്തിന് അർത്ഥം അങ്ങനെയല്ലെന്ന് പറയാൻ, ആ ഹദീസിന്റെ വിശദീകരണം നിങ്ങൾ പറഞ്ഞ പോലെ അല്ല, യഥാർത്ഥ വിശദീകരണം ഇന്നതാണ് എന്ന് കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ അവർ ശ്രമിക്കുക പോലും ചെയ്തിട്ടില്ല.